നിയമം ലംഘിച്ച് സി ഐ ടി യു കെട്ടിയ കൊടികൾ അഴിച്ചതിന് പത്തനംതിട്ടയിൽ നഗരസഭാ ജീവനക്കാർക്ക് നേരെ സി ഐ ടി യു പ്രവർത്തകരുടെ ആക്രമണം. നഗരസഭാ ശുചീകരണ തൊഴിലാളികളായ കേശവൻ, കുഞ്ഞുമോൻ എന്നിവരെയാണ് സി ഐ ടി യു പ്രവർത്തകർ മർദ്ദിച്ചത്. ടൗൺ സ്ക്വയറിൽ കെട്ടിയിരുന്ന കെടി കൊടികളാണ് അഴിച്ചത്.
ഏതാനും നാളുകൾക്ക് മുൻപ് ഉദ്ഘാടനം നടത്തിയ ടൗൺ സ്ക്വയറിൽ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും കൊടികൾ കെട്ടരുതെന്നാണ് നഗരസഭാ ചട്ടം. ഉദ്ഘാടന ശേഷം ടൗൺ സ്ക്വയറിൽ പരിപാടി നടത്തിയ സംഘടനകൾ ഈ ചട്ടം പിന്തുടർന്നു പോന്നുവെങ്കിലും സി ഐ ടി യു ഇത് ലംഘിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ തറക്കല്ലിടൽ ചടങ്ങിന്റെ സമ്മേളനം ഇന്ന് ടൗൺ സ്ക്വയറിൽ വെച്ചാണ് നടത്തിയത്. ഈ പരിപാടിയുടെ ഭാഗമായി നഗരസഭ ചട്ടം ലംഘിച്ച് സി ഐ ടി യു വ്യാപകമായി ടൗൺ സ്ക്വയറിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊടികൾ കെട്ടി. ചട്ടം ലംഘിച്ച് കെട്ടിയ കൊടികൾ അഴിക്കാൻ നഗരസഭാ സെക്രട്ടറി ശുചീകരണ തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകി. സ്ഥിരം ശുചീകരണ തൊഴിലാളിയായ കുഞ്ഞുമോൻ, താൽക്കാലിക തൊഴിലാളിയായ കേശവൻ എന്നിവർ കൊടികൾ അഴിക്കാനെത്തിയപ്പോൾ സി ഐ ടി യു നേതാക്കളും പ്രവർത്തകരും ഇവരെ മർദ്ദിക്കുകയായിരുന്നു. അഴിച്ച കൊടികൾ ശുചീകരണ തൊഴിലാളികളെ കൊണ്ട് തന്നെ സി ഐ ടി യു നേതാക്കൾ തിരിച്ചു കെട്ടിച്ചു.
ഇന്ന് എന്താ മൂന്ന് മൂന്നര ആട്ടിനെ ചാപ്പാട് പോലും കഴിക്കാതെ ഞങ്ങളിവിടെ വന്നിരുന്നെന്ന് പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, അതിന്റെ കൊടി അഴിക്കാനും കൊണ്ട് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നു എന്നെ അടിച്ചു സാറ്.
അപ്പം പിന്നെ ഞങ്ങളെ പുള്ളിക്കാരനെ രണ്ട് മൂന്ന് അടി അടിച്ചു. എന്നോട് പറഞ്ഞ് കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കെട്ടി, ഞങ്ങളത് കെട്ടി തിരിച്ചു. പുള്ളിക്കാരൻ നല്ല മർദ്ദിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ.
ടൗൺ സ്ക്വയറിലെങ്ങും കൊടികൾ ഉയർത്തിയാണ് സി ഐ ടിയുവിന്റെ ഇന്നത്തെ പരിപാടി പൂർത്തിയാക്കിയത്. മറ്റു സംഘടനകളെ ടൗൺ സ്ക്വയറിൽ കൊടികൾ കെട്ടാൻ വിലക്കുന്ന എൽ ഡി എഫ് ഭരിക്കുന്ന നഗരസഭ സി ഐ ടി യു ചട്ടം ലംഘിച്ചത് കണ്ടില്ലെന്ന് നടിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. നഗരസഭ കൗൺസിൽ യോഗത്തിലും ഇതിനെതിരെ പ്രതിഷേധം ശക്തമാകും. ജനം, പത്തനംതിട്ട.